എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കാത്തിരുന്ന 62 ലക്ഷം ആളുകളെയും നിരാശരാക്കിക്കൊണ്ട് ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയില്ല. കഴിഞ്ഞ ദിവസം ധനമന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ള പോസ്റ്റാണിത്. ജൂലൈ ക്ഷേമ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച 25/7/2025 ആരംഭിക്കും എന്നും 831 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഇന്ന് അത് പ്രകാരം പെൻഷൻ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ സംസ്ഥാനത്ത് ഇതുവരെ പെൻഷൻ വിതരണം ചെയ്തതായിട്ടുള്ള അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ആർക്കും തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. ആർക്കെങ്കിലും അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഇപ്പോൾ പെൻഷൻ പറഞ്ഞ സമയത്ത് എത്തുന്നില്ല എന്നുള്ള പരാതിയും ആക്ഷേപവും ഉണ്ട്. ഒരു ദിവസം മുതൽ ഒരാഴ്ച വരെ താമസിക്കുന്നതും പതിവാണ്. കഴിഞ്ഞ 3200 വിതരണം ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള താമസം ഉണ്ടായിരുന്നു. അത് 7 ദിവസത്തിന് ശേഷമാണ് എത്തിയത്. എന്തായാലും ഈ പെൻഷൻ അത്രയൊന്നും താമസിക്കില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 31-ന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം. നാളേക്കായിട്ട് അക്കൗണ്ടിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 17 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഇപ്പോൾ ഉണ്ടാകും. അതുപോലെ പ്രവാസി ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും പ്രവാസി ക്ഷേമ പെൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ ഏതാനും മാസങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അതും ഉടൻ ഉണ്ടാകും. അതായത് ഓണത്തോടനുബന്ധിച്ച് അതിന്റെ ഒരു വിതരണം ഒരുമിച്ചുണ്ടാകും എന്നുള്ളതുമാണ് സൂചനകൾ. എന്തായാലും കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ തന്നെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക തകരാറുകളായിരിക്കാം. പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക ചൊവ്വാഴ്ച തന്നെ എത്തിയിരുന്നു. അതുപോലെ അതിനുശേഷം ബുധനാഴ്ച ഉത്തരവ് ഇറങ്ങിയിരുന്നു. ഉത്തരവിൽ വെള്ളിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നും പറഞ്ഞിരുന്നു. ഇതൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. എന്തായാലും ഇന്നലെ എല്ലാ പത്രമാധ്യമങ്ങളിലും അതുപോലെ തന്നെ എല്ലാ TV ചാനലുകളിലും ഇന്ന് വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് തുക വിതരണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ആർക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വിവരം. അപ്പോ പെൻഷൻ നാളെ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ എന്ത് തന്നെയായാലും പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം മറക്കേണ്ട. ഇനി ഒരു മാസത്തിന് താഴെയാണ് പെൻഷൻ Mustering ചെയ്യാനുള്ള സമയമുള്ളത്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് പെൻഷൻ Mustering ഉള്ളത്. അതിനു മുമ്പ് എല്ലാവരും പെൻഷൻ Mustering പൂർത്തീകരിക്കണം. മറ്റൊന്ന്, നമ്മൾ കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുടെ വിതരണവും ഇപ്പോഴും നടന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതും ആശങ്കയുണ്ടാക്കുന്നു. എന്തായാലും ക്ഷേമ പെൻഷൻ വരും ദിവസങ്ങളിൽ ലഭിക്കും. PM Kisan Samman Nidhi എന്നാണ് ലഭിക്കുക എന്നുള്ള ഒരു അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്രയും താമസിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. വിതരണം ഇനി അവസാന ദിവസങ്ങളിലേക്കായാലും ഇതിന്റെ ഒരു അറിയിപ്പ് നേരത്തെ വരാറുണ്ട്. അത്തരം ഒരു അറിയിപ്പ് വരാത്തത് കൊണ്ട് തന്നെ വളരെയധികം സങ്കടത്തിലാണ് PM Kisan Samman Nidhi വാങ്ങുന്ന ഒരുപാട് ഗുണഭോക്താക്കൾ. നമ്മുടെ സംസ്ഥാനത്ത് 34 ലക്ഷത്തോളം ആളുകളാണ് PM കിസാന്റെ 2000 രൂപ ഓരോ 4 മാസം കൂടുമ്പോഴും കാത്തിരിക്കുന്നത്. എന്തായാലും അതിന്റെ വിതരണവും ആരംഭിച്ചിട്ടില്ല, അതിനെക്കുറിച്ചുള്ള ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല എന്നുള്ളതും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.